ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി. തുടർന്നും അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് നൂറ് ശതമാനവും സോഴ്സ് ഉണ്ട്. അവിടെ എൻ്റെ അഭിപ്രായങ്ങളില്ല, ഞാൻ ജസ്റ്റ് ഉദ്ധരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനെ ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ ആധികാരികമായിട്ടും മഹാരഥന്മാരായ ചരിത്രകാരന്മാരായി നമ്മൾ കണക്കാക്കിയിരുന്ന പലരും എഴുതി വച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചെയ്യുന്ന ഇപ്പൊ ചെയ്യുന്ന വീഡിയോയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു എഡ്യൂക്കേഷണൽ പരമായിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ചരിത്രവും അതിനു മുന്നേ എഴുതി വെക്കപ്പെട്ട ചരിത്രവും തമ്മിൽ വളരെ വ്യത്യാസം കാണുന്നുണ്ട്. പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ചില കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചരിത്രത്തിൽ നിന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും സത്യങ്ങൾ അറിയുമ്പോൾ കയ്പ് നിറഞ്ഞതായിരിക്കും. മലബാർ പ്രദേശത്ത് ഭരണാധികാരിയായിരുന്ന ഹൈദരാലിയെ കുറിച്ചും ടിപ്പുവിനെ കുറിച്ചും നമ്മൾ വായിച്ചറിഞ്ഞത് അവര് ബ്രിട്ടീഷുകാരോട് പടപൊരുതി വീരമൃത്യു വരിച്ചിട്ടുള്ള സിംഹങ്ങളാണ്, പുലികളാണെന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അവർ ചില സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. hyder Ali മലബാറിൽ സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മാറ്റം വരുത്തുന്നത് വളരെ അഭിനന്ദനീയമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേസമയം അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു വിഭാഗത്തിനെ ഉയർത്തുന്നതിനനുസരിച്ച് മറ്റൊരു വിഭാഗത്തിനെ അവരെക്കാളും താഴ്ന്ന പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതുപോലെ മതപരമായ താല്പര്യങ്ങൾ വളരെയധികം കാണിച്ചിരുന്നു. അതൊക്കെ ഈ ചരിത്രത്തിൽ വായിക്കുമ്പോൾ നമുക്ക് എന്തോ ചില വൈരുദ്ധ്യാത്മകപരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് തോന്നുകയാണ്. അപ്പൊ അതിനെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ ചരിത്രത്തിൽ കാണുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, പങ്കുവെക്കുന്നത്. അപ്പൊ ഇന്ന് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ് ശതമാനവും നമ്മൾക്ക് ആധികാരികമായ അല്ലെങ്കിൽ അതിന് സോഴ്സ് ഉണ്ട്. അതിൽ നിന്നുള്ള കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടായിട്ട് പറയുന്നത്. കമന്റുകൾ ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ധൈര്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുത്തോ. കാരണം ഇതൊന്നും എൻ്റെ അഭിപ്രായങ്ങളല്ല, ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിന് മുന്നേ ഈ ഹൈദരാലിയുടെ പടനായകനായിട്ടുള്ള വ്യക്തി Madanna, അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. ടിപ്പുവിന്റെ ഒരു പടനായകൻ ശ്രീനിവാസറാവുവും ബ്രാഹ്മണനായിരുന്നു. അപ്പോ നൂറ് ശതമാനവും മുസ്ലിങ്ങളായിരുന്നില്ല പടയാളികളായിട്ട് ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും കീഴിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളും നമുക്ക് കിട്ടുമ്പോൾ പല കാര്യങ്ങൾക്കും ചില തർക്കങ്ങൾ ഉണ്ടായെന്ന് വരാം. അതൊക്കെ നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, അപ്പോ മടണ്ണയുടെ നേതൃത്വത്തിൽ ഒരു മൂവായിരം പടയാളികളെ മലബാർ പ്രദേശം സംരക്ഷിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് hyder Ali പെട്ടെന്ന് പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഹൈദര സാമുദ്രിയുടെ ആത്മഹത്യയെക്കുറിച്ചായിരുന്നു. പക്ഷേ അതിലെ അതിലേക്ക് നയിച്ച വസ്തുതകളൊക്കെ പറഞ്ഞു. രവിവർമ്മയിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ പറയാനുണ്ട്. Ravi Varma എന്ന് പറയുന്നത് പടിഞ്ഞാറ കോവിലകത്തെ രാജകുമാരനായിരുന്നു. Ravi Varma മാർ എന്നാണ്, അതായത് രണ്ടു പേരുണ്ടായിരുന്നു. പിന്നെ ഒരു കൃഷ്ണ കിഷൻ അല്ലെങ്കിൽ കൃഷ്ണൻ എന്ന് വിളിച്ചിരുന്ന കൃഷ്ണരാജ, അദ്ദേഹം ഒരു samuthiri ഏറാൾപ്പാടായിരുന്നു. ഇങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോ മറാത്ത രാജാക്കന്മാരുടെയും നിസാമിന്റെയും ഒക്കെ ആക്രമണം കേട്ടപ്പോ സ്വന്തം രാജ്യം സംരക്ഷിക്കാൻ വേണ്ടി hyder Ali മൈസൂരിലേക്ക് പോവുകയാണ്. ആ സമയത്ത് സാമൂതിരിയും സാമൂതിരിയുടെ പടയാളികളും ഇവിടെയുള്ള സ്ഥലങ്ങൾ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു. മടണ്ണയ്ക്ക് മനസ്സിലായി ഈ മൂവായിരം പടയാളികളെ കൊണ്ട് ഇവരെ ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ ഇവരെ എതിരിടാൻ സാധ്യമല്ല എന്ന് മനസ്സിലായി. അദ്ദേഹം പതുക്കെ എല്ലാ പടയാളികളും ജീവൻ രക്ഷിച്ചു പോകാനുള്ള ഒരു ബുദ്ധി ഉപയോഗിക്കുകയാണ്. അതായത് hyder Ali എപ്പോ വേണമെങ്കിലും മടങ്ങി വരാം, തൽക്കാലത്തേക്ക് ഞങ്ങൾ ഒരു ഉടമ്പടി എടുക്കാം, കാരണം സാമൂതിരിക്ക് സാമൂതിരിയുടെ സ്ഥാനം തിരിച്ചു തരാം, ഒരു വർഷത്തിൽ ഒരു നിശ്ചിതമായ ഒരു കപ്പം കൊടുത്താൽ മതി ഹൈദരാലിക്ക്. ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന പ്രമാണിമാർക്കൊക്കെ നികുതി പിരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കുള്ള അനുവാദം കൊടുക്കാം. അവർക്ക് പോകുമ്പോൾ ഇവിടുന്ന് പിരിച്ചെടുത്തിട്ടുള്ള എല്ലാ നികുതിയുമായിട്ട് തിരിച്ചു പോകാനുള്ള ഒരു അനുവാദം മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് ഇവർ സമ്മതിച്ചു. യഥാർത്ഥത്തിൽ ഇവർക്ക് ഹൈദരാലിയുടെ അപ്പോഴത്തെ അവസ്ഥ മനസ്സിലായില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ മടന്നയ്ക്ക് തിരിച്ചു പോകാൻ കഴിയില്ലായിരുന്നു. അതിനുശേഷം samuthiri അവിടെ വരുന്നു, സാമൂതിരിയാകുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് മുതൽക്ക് ജനുവരി പതിനാല് വരെ യാതൊരു വിവരവും സാമൂതിരിയെക്കുറിച്ച്, അതായത് ഹൈദരാലിയെ കുറിച്ചില്ല. അപ്പൊ ഇനി hyder Ali വരുന്നുണ്ടാവില്ല നാട്ടിലേക്ക് എന്ന് വിചാരിച്ച് അവിടേക്ക് ഹൈദരാലിക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ടുള്ള പൈസയോ അതല്ലെങ്കിൽ രാജ്യത്തുള്ള സൈനികത്തിന്റെ ശക്തി കൂട്ടാനോ മറ്റു രാജാക്കന്മാരായിട്ട് ഉടമ്പടി വെക്കാനോ ഒന്നും ശ്രമിക്കാതെ രാജാവ് നിസ്സാരമായ കാര്യങ്ങളിൽ അതിലൊക്കെ പോയി തലയിട്ടു. അതായത് samuthiri അന്ന് കുറച്ച് പ്രായമുള്ള ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹം കൊച്ചി രാജാവുമായിട്ട് തൃപ്രയാർ ക്ഷേത്രത്തിലെ ഒരു പൂജാരി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് തർക്കത്തിലായി. അങ്ങനെ കൊച്ചി രാജാവുമായിട്ട് ശത്രുതയിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് hyder Ali, അതായത് സാമൂതിരിയുടെ കഷ്ടകാലത്തിനാണോ നല്ലതിനാണോ എന്നറിയില്ല, hyder Ali ശത്രുക്കളുമായിട്ട് രമ്യതയിലാകുന്നു. അങ്ങനെ അദ്ദേഹം അതുവരെ കപ്പപ്പണം നൽകാം samuthiri എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ചു. പക്ഷെ ഒന്നും നൽകിയിട്ടില്ല. ഉടനെ തന്നെ അദ്ദേഹം ശ്രീനിവാസ റാവുവിനെ ഒരു വലിയൊരു സൈന്യവുമായിട്ട് അയക്കുകയാണ് കോഴിക്കോട്ടേക്ക്. ഉടനെ ഈ വിവരം അറിഞ്ഞ് സാമൂതിരിക്ക് കാര്യങ്ങൾ മനസ്സിലായി, അപകടം മനസ് മണ മണത്തറിഞ്ഞു. പക്ഷെ കൊച്ചി രാജാവാണ് തൊട്ടടുത്തുള്ളത്, അവിടെ പോകാൻ കഴിയില്ല, ഡച്ചുകാരായിട്ട് പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവസാനം അവരെന്ത് ചെയ്തു, മാഹിയിലുണ്ടായിരുന്ന ഫ്രഞ്ചുകാർ, ഫ്രഞ്ച് ഗവൺമെന്റ് അന്നത്തെ മാഹി ഗവർണറായിരുന്ന ദുപ്രഡിന്റെ അടുത്ത് പോയിട്ട് samuthiri എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്, രക്ഷിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഫ്രഞ്ച് രാജാവിന്റെ കീഴിൽ സ്വന്തം രാജ്യത്തെയും പരിവാരങ്ങളൊക്കെ അടിയറ വെച്ച് അവർ ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ജനുവരി പതിനാലിന് വെക്കുകയാണ്. ജനുവരി പത്തൊമ്പതിനാണ് Sreenivasa Rao വരുന്നത്. അപ്പൊ ഈ ഉടമ്പടി പ്രകാരം Sreenivasa Rao വരുന്ന സമയത്ത് മാഹി ഗവർണറായിട്ടുള്ള ദുപ്രഡ് ഇവരെ തടയുന്നു. എന്നിട്ട് പറയുന്നു, സാമൂതിരിയെ ഫ്രഞ്ച് രാജാവിന്റെ പരിരക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോകണം എന്ന് പറഞ്ഞു. Sreenivasa Rao അത് കേൾക്കാനേ നിന്നില്ല. അവിടെ രമ്യതയോ അല്ലെങ്കിൽ ആ ഒരു മൈത്രിയോ ഒന്നും അവിടെ നോക്കിയില്ല. അദ്ദേഹം ഇത് ചെവിക്കൊള്ളാതെ കോഴിക്കോട്ടേക്ക് പോകുന്നു. അങ്ങനെ kozhikkode ഇവര് Sreenivasa Rao എത്തിയ ഉടനെ തന്നെ ദുപ്രഡ് ഒന്നും പറയാതെ സ്ഥലം വിട്ടു. സാമൂതിരിക്ക് ഗത്യന്തരമില്ലാതെയായി. ഗത്യന്തരമില്ലാതെ ആയപ്പോ ഇനി എവിടെ പോകും? ഒരു കപ്പലില്, പഴയൊരു കപ്പലില് സാമൂതിരിയും പരിവാരങ്ങളും അതായത് കുടുംബാംഗങ്ങളും തിരുവിതാംകൂറിലേക്ക് രക്ഷപ്പെടുന്നു. പക്ഷേ ആ സമയത്ത് പടിഞ്ഞാറേ കോവിലത്തെ രാജകുമാരനായ Ravi Varma യും കൂട്ടരും ഇതിനെ ചെറുത്തു നിൽക്കാൻ തീരുമാനിക്കുകയാണ്. സൈന്യം, hyder Ali യുടെ സൈന്യം മലബാറിലേക്ക് വന്നപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. കാരണം സൈന്യത്തിന് ഭയങ്കര ചെലവാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും ഇവിടെ ഇങ്ങനെ ഒളിപ്പോര് നടക്കുന്നത് കൊണ്ട് അവയെ നിലനിർത്തുന്നതിന് ഭാരിച്ച ചെലവും ആവശ്യം ചെലവും ഉണ്ട്. അതോ അതോടൊപ്പം തന്നെ ഇത് അധികകാലം തുടർന്നു കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു രമ്യതയിലെത്താം, ഈ വിമത നേതാക്കന്മാരായിട്ട് രമ്യതയിലെത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതില് ചിറക്കൽ രാജായുടെ ഒരു മധ്യസ്ഥതയിലെ hyder Ali യുടെ പ്രതിനിധികളുമായിട്ട് ഒരു ചർച്ച നടക്കുകയാണ്. അപ്പോൾ ആ ചർച്ചയിലെ Ravi Varma യ്ക്ക് hyder Ali യുടെ പടയാളികളുടെ ചില പെരുമാറ്റത്തിൽ സംശയം തോന്നി. അദ്ദേഹം ഉടനെ രക്ഷപ്പെട്ടു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് Ravi Varma ഇംഗ്ലീഷ് സൈന്യവുമായിട്ട് ഒരു സഖ്യത്തിലാവുകയാണ്. കാരണം hyder Ali യുടെ അടുത്ത നീട്ട നോക്കം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്ത പോക്ക് എന്ന് പറയുന്നത് തിരുവിതാംകൂറിലേക്കാണ്. അതിനു മുമ്പ് ഇംഗ്ലീഷുകാർ Ravi Varma യുടെ സഹായം ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ സംയുക്ത സൈന്യം തിരൂരങ്ങാടിയിൽ വെച്ച് ഹൈദറിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടുന്നു. അങ്ങനെ ഹൈദറിന്റെ ജനറലിനെ തോൽപ്പിച്ച് പാലക്കാട് വരെ തുരത്തി ഓടിക്കുന്നു. പിന്നീട് ടിപ്പു ആണ് വരുന്നത്. അദ്ദേഹം നേരിട്ട് വരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് hyder Ali യുടെ മരണം കേട്ട് ടിപ്പു തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് ടിപ്പുവിന്റെ തിരിച്ചു പോക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ടിപ്പു തിരിച്ചു വരുന്നുണ്ട്. അടുത്ത യാത്ര അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പടയോട്ടം തിരുവിതാംകൂറിലേക്കാണ്. ഈ കാര്യം മുൻകൂട്ടി അറിഞ്ഞ സ്ഥിതിക്ക് തിരുവിതാംകൂർ രാജാവ് ഇംഗ്ലീഷുകാരുടെ സഹായം തേടുന്നു. ഇംഗ്ലീഷുകാര് കേണൽ ഫുളർട്ടനെ അയക്കുന്നു. അതായത് അന്നത്തെ ഗവർണർ ജനറൽ ഫുളർട്ടൺ രവിവർമ്മയെ കാണുന്നു. രവിവർമ്മയുമായിട്ട് ഒരു സഖ്യത്തിലാകുന്നു. പാലക്കാട്, അതായത് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ പാലക്കാട് കോട്ട രവിവർമ്മയ്ക്ക് നൽകാം, ഒപ്പം തന്നെ സാമൂതിരിയുടെ സ്ഥാനമാനങ്ങൾ തിരിച്ചു നൽകാം, ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ എന്ന് പറയുന്നു. അതും പറഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് ഉണ്ടായ ഈ ഉടമ്പടി പ്രകാരം ഇവര് കോട്ടയിലേക്ക്, പാലക്കാട് കോട്ട വളയുകയാണ്. രവിവർമ്മയോട് ഒന്ന് ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സൈന്യവും അതുപോലെ തന്നെ സൈനികർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും നൽകുക, ചില വിവരങ്ങളും നൽകുക. രവിവർമ്മയുടെ സഹായം കേണൽ ഫുളർട്ടന് വളരെയധികം ഉപയോഗമായി. കാരണം കോട്ടയുടെ മുക്കും മൂലും മൂലയും അവർക്ക് അറിയാമായിരുന്നു. മുന്നേ അവർ ആ കോട്ട കീഴടക്കിയതായിരുന്നു. അങ്ങനെ പതിമൂന്നാമത്തെ ദിവസം കോട്ട അവർ പിടിച്ചെടുക്കുന്നു. പിന്നീട് ഫുളർട്ടൺ കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. അതിനുശേഷം മദ്രാസ് ഗവൺമെന്റിന്റെ നിരുത്തരവാദിത്തപരമായ കാരണങ്ങളാൽ ടിപ്പുവിന് വീണ്ടും ഇത് പിടിച്ചെടുക്കാൻ കഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ടിപ്പു ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു ഉടമ്പടി ഒപ്പുവെക്കുന്നുണ്ട്. ആ ഒപ്പ് പ്രകാരം, അതായത് മംഗലാപുരം ഉടമ്പടി എന്നാണ് അത് അറിയപ്പെടുന്നത്, അത് പ്രകാരം മലബാർ പ്രദേശം ടിപ്പുവിന്റെ കീഴിൽ വീണ്ടും വരികയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിലും ടിപ്പു രവിവർമ്മയെ സന്ധി സംഭാഷണത്തിന് വിളിക്കുകയാണ്. അപ്പോ അദ്ദേഹം പോകുന്നില്ല. ഉപദേശകനും മന്ത്രിയുമായിട്ടുള്ള Swami natha Pattar അർഷദ് ബേഗിനൊപ്പം ശ്രീരംഗപട്ടണത്തേക്ക് samuthiri അയക്കുകയാണ് ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ട്. ഏപ്രിലിൽ ടിപ്പു വീണ്ടും kozhikkode വരുന്നു. കാലവർഷം കഠിനമാകുന്നു. ടിപ്പുവിന് മടങ്ങിപ്പോകാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും പ്രതിനിധികളെ അയക്കാൻ രവിവർമ്മയോട് പറയുന്നുണ്ട്, ചർച്ച ഇനിയും നീളണം. ആ സമയത്താണ് Kishan Varma ടിപ്പുവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിനെത്തുന്നത്. പക്ഷേ തിരുവിതാംകൂറിന്റെ രാജാവിനെ ആക്രമിക്കാനുള്ള പദ്ധതി ടിപ്പു പറഞ്ഞതോടുകൂടി ടിപ്പുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൽക്കാലം അതിന് സമ്മതം മൂളി കിഷൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. നാട്ടിലെത്തിയ ഉടനെ തന്നെ ടിപ്പുവിനെതിരെയുള്ള പടവരു പടയൊരുക്കം തുടങ്ങുന്നു. അവസാനം വീണ്ടും ടിപ്പു ഇടപെടുകയാണ്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഈ രവിവർമ്മമാരെ അല്ലെങ്കിൽ സാമൂതിരിയെ ഒതുക്കണം എന്നുള്ള രീതിയിൽ അവരെ അനുനയിപ്പിച്ച് സ്വന്തം മതത്തിലേക്ക് ചേർക്കാൻ പറ്റുമോ എന്ന രീതിയിൽ അന്നത്തെ പരപ്പനാട് രാജയും നിലമ്പൂർ തിരുമുല്ലപ്പാട് അഥവാ തിച്ചേറ തിരുമ തിരുപ്പറ ഇവരെ രണ്ടുപേരെയും ഇസ്ലാം മതത്തിലേക്ക് ഇവരെ മാറ്റാൻ പറ്റുമോ എന്ന് അറിയുന്നതിന് അയക്കുകയാണ്. അവർ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. പക്ഷെ മതമാറ്റത്തിന് ഇവർ തയ്യാറാകുന്നില്ല. കുറെ നായന്മാർ മാത്രമല്ല, ഒരുവിധമുള്ള ഹിന്ദുക്കളെല്ലാം രവിവർമ്മയുടെ കീഴിൽ അണിചേർന്നു എന്നാണ് കെ വി കൃഷ്ണയ്യർ എഴുതി വച്ചിരിക്കുന്നത്. നവംബർ മാസത്തിൽ Ravi Varma ടിപ്പുവിന്റെ ആക്രമണത്തിൽ നിന്ന് മുപ്പതിനായിരത്തോളം ബ്രാഹ്മണ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തി തിരുവിതാംകൂറിലേക്ക് അയച്ചു എന്നാണ് പറയുന്നത്. ടിപ്പു മോൺലാലിയുടെ നേതൃത്വത്തിൽ ഒരു ആറായിരം പടയാളികളെ ഇവരെ നേരിടാൻ, അതായത് രവിവർമ്മയെ ഒതുക്കാനായിട്ട് അയക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പു നേരിട്ട് രവിവർമ്മയെ തോൽപ്പിക്കാൻ എത്തുന്നു. അതേ വർഷം തന്നെ ടിപ്പു തിരിച്ച് ടിപ്പുവിന് തിരിച്ചു പോകേണ്ടി വരികയാണ്. കാരണം ആ അതേ സമയത്ത് തന്നെയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറില് ഞാൻ നേരത്തെ പറഞ്ഞു, ഇംഗ്ലീഷുകാരുമായിട്ട് രവിവർമ്മയ്ക്ക് ചില ഉടമ്പടികൾ ഉണ്ടായിരുന്നു. അപ്പോ മദ്രാസ് ഗവർണറായിട്ടുള്ള, അതായത് ഗവർണർ ഇൻ ചീഫും ആയിട്ടുള്ള ജനറൽ മിഡോസ് രവിവർമ്മയെ കണ്ടിട്ട് ഒരു ഉടമ്പടി ഒപ്പുവെക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് ഈ ഉടമ്പടി, അത് അതിന്റെ പേര് Cowlnama എന്നാണ്. ആ കോയമ്പത്തൂരിൽ വെച്ച് ഒരു കൗൾനാമയിൽ ഇവര് ഒപ്പുവെക്കുകയാണ്. സാമൂതിരിക്ക് ഈ യുദ്ധത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ പദവികളും തിരിച്ചു തരാം, ചെറിയൊരു വ്യവസ്ഥ മാത്രം. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പതിനാ പതിനെട്ടിന് ശ്രീരംഗം പട്ടണം അല്ലെങ്കിൽ ശ്രീരംഗത്ത് വെച്ചുണ്ടായ ഒരു ഉടമ്പടി പ്രകാരം ടിപ്പു മലബാർ പ്രദേശം വിട്ടുകൊടുക്കുകയാണ് ഇംഗ്ലീഷുകാർക്ക്. അങ്ങനെ സാമൂതിരിയും കുടുംബവും പ്രതീക്ഷയോട് കൂടിയിട്ട് kozhikkode എത്തുന്നു. അവര് സാധാരണത്തെ പോലെ സാമൂതിരിയായിട്ട് തന്നെ അവിടെ ഭരണം തുടരുകയാണ്. പക്ഷെ ബ്രിട്ടീഷുകാർക്ക് വേറെ ചില കാര്യങ്ങളുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഇരുപതിന് ബോംബെ ഗവർണറായിട്ടുള്ള ജനറൽ അബേർ കോമ്പി അദ്ദേഹം കണ്ണൂരിലെത്തുകയാണ്. രണ്ട് കമ്മീഷണർമാരെ അദ്ദേഹം നിയമിക്കുന്നുണ്ട്, ഫാമർ എന്നും അതുപോലെ തന്നെ മേജർ ഡോ എന്ന് പറയുന്ന രണ്ടുപേര്. പിന്നെ ബംഗാളിൽ നിന്നുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാരെയും കമ്മീഷണർമാരായിട്ട് നിയമിക്കുന്നു. ഇവരുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരിൽ നിന്ന് നികുതി എങ്ങനെ പിരിക്കണം എന്നുള്ള ഒരു ചർച്ച, അത് ഇവരുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ അതിൽ സാമൂതിരിക്ക് മാത്രം പങ്കെടുക്കുന്നില്ല. അദ്ദേഹത്തിന് പ്രായാധിക്യവും അതുപോലെ തന്നെ ഈ കണ്ണൂരിലേക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ ഇടയിൽ കുറെ കൊള്ളക്കാരൊക്കെ ഉള്ളതുകൊണ്ട് യാത്ര ചെയ്യാൻ വൈകി. അതുകൊണ്ട് തന്നെ അവര് കുറച്ച് മടിച്ചു നിന്നു സാമൂതിരിക്ക് പോകുന്നതിന്. samuthiri പകരം സ്വാമിനാഥ പട്ടരെയും മറ്റു പ്രതിനിധികളെയും അയക്കുകയാണ് ഈ ചർച്ചയ്ക്ക്. ഇതിനിടയ്ക്ക് samuthiri സ്വയം അരിയിട്ട വാഴ്ച നടത്തി രാജാവായിരുന്നു മാറിയിരുന്നു. പക്ഷെ ഇത് കമ്മീഷണർമാർക്ക് രസിച്ചില്ല, ബ്രിട്ടീഷുകാർക്ക് പൊതുവേ രസിച്ചില്ല. കാരണം അവരോട് ചോദിക്കാതെയാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ വീണ്ടും വലിയ തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അവസാനം ഇംഗ്ലീഷുകാരായിട്ട് ഒരു ഒത്തുതീർപ്പിലെത്തി. അവരൊരു പന്ത്രണ്ട് ആർട്ടിക്കിൾ അടങ്ങുന്ന ഒരു ഉടമ്പടി വെക്കുകയാണ്. ആ ഉടമ്പടി പ്രകാരം hyder Ali നായന്മാരുടെ മേലെ അവര് ചുമത്തപ്പെട്ടിട്ടുള്ള ജുമ്മാ ടാക്സ്, അത് നായന്മാർ മാത്രം കൊടുക്കേണ്ടതാണ്. ആ ടാക്സ് തുടർന്നും പിരിക്കാനും അതുപോലെ തന്നെ നായന്മാരുടെ സേവനം ഇനി രാജകുടുംബത്തിന് ആവശ്യമില്ല എന്ന് പറയുകയും അവരെ പിരിച്ചുവിടുകയും ചെയ്തു. പിന്നീട് സാമൂതിരിക്ക് ഈ പിരിവ് അല്ലെങ്കിൽ ഈ പിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യപ്രാപ്തി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, സ്വാമിനാഥ പട്ടരെയാണ് ഈ നികുതി പിരിക്കാൻ ഏൽപ്പിക്കുന്നത്. അദ്ദേഹത്തിന് മൊത്തം കിട്ടുന്ന പിരിവിൽ നിന്ന് ഒരു ശതമാനം കമ്മീഷനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ ഒരു ശതമാനം കമ്മീഷനാണ് രവിവർമ്മമാരെ സ്വാമിനാഥ പട്ടർക്കെതിരെ തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് ജൂലൈ ഒന്നിന് മലബാർ പ്രദേശത്ത് പ്രദേശം മദ്രാസ് റെസിഡൻസിയുമായിട്ട് ചേരുകയാണ്. സാമുദ്രിക്ക് ഒരു പെൻഷൻ അല്ലെങ്കിൽ മാലിഖാന നൽകുന്നു. പടിഞ്ഞാറെ കോവിലകത്തെ ഏറാൾപ്പാട് ആണ് ഈ നെടുങ്ങനാട് പ്രദേശം രവിവർമ്മയ്ക്ക് നൽകുന്നത്. വർമ്മ കല്ലടിക്കോട് ഒരു വീട് വെച്ച് അങ്ങോട്ട് മാറുന്നു. അവിടെ അസംതൃപ്തരായ കുറെ നേതാക്കന്മാരുണ്ട്. അവരുമായിട്ട് കാണുന്നു, ചർച്ച ചെയ്യുന്നു. ബ്രിട്ടീഷുകാർക്ക് ഒളിപ്പോര് നടത്താനുള്ള ഒരു തീരുമാനമായി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ഏത് സമയത്തും എവിടെ നിന്ന് വേണമെങ്കിലും ആക്രമണം പ്രതീക്ഷിക്കാവുന്ന രീതിയിൽ എല്ലായിടത്തും ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അങ്ങനെ രവിവർമ്മയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ വീണ്ടും ഒളിപ്പോര് തുടങ്ങുന്നു. ഈ സമയത്ത് സ്വാമിനാഥ പട്ടരാണ് ഇതിനെല്ലാം കാരണം എന്ന് ധരിക്കുന്ന രവിവർമ്മമാര് സ്വാമിനാഥ പട്ടരെ പടിഞ്ഞാറ കോവിലകത്തേക്ക് ക്ഷണിക്കുകയാണ്. സ്വാമിനാഥ പട്ടർ പറയുന്നത് അനുസരിച്ചിട്ടായിരുന്നു samuthiri ഒപ്പുവെച്ചിരുന്നതും എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. അദ്ദേഹം ബ്രിട്ടീഷുകാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം വാങ്ങിക്കുന്നതിന് പകരം ബ്രിട്ടീഷുകാരുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണ് ചെയ്തത് എന്നുള്ള ഒരു വിശ്വാസം രവിവർമ്മമാർക്കുണ്ടായിരുന്നു. ആദ്യം സ്വാമിനാഥ പട്ടർക്ക് പട്ടരെ ഒരു ബോട്ടില് അല്ലെങ്കിൽ ഒരു തോണിയില് ദ്വാരമിട്ടിട്ട് അത് മുക്കിക്കൊല്ലാനായിരുന്നു തീരുമാനം. പക്ഷെ അത് നടന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം ആണ് ഈ പടിഞ്ഞാറേ കോവിലകത്തേക്ക് വിളിക്കുന്നതും ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ച് അദ്ദേഹത്തിനെ കുത്തുകയാണ്. അപ്പൊ ഈ രവിവർമ്മമാരിൽ ഒന്ന് അനന്തരവനായ ഇളയ അമ്മാവനായ രവിവർമ്മയും പിന്നെ അതുപോലെ തന്നെ ഉണ്ണി നമ്പി എന്ന് വിളിക്കും. അതായത് Ravi Varma ഉണ്ണി നമ്പി, അത് ഇളയ Ravi Varma എന്നും പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂട്ടാണ് വിളിച്ചു കൊണ്ടുവന്ന് കുത്തിയത്. കുത്തിയത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വയനാടൻ കാടുകളിലേക്ക് പോകേണ്ടി വന്നു. യഥാർത്ഥത്തിൽ പിന്നീട് പലരും പറഞ്ഞു കേൾക്കാനുണ്ട്, അഞ്ചാം കൂറ് രാജകുമാരനായ മാനവിക്രമനാണ് ഈ സ്വാമിനാഥ ഭട്ടരെ കുത്തിയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ രവിവർമ്മയും മറ്റ് അസംതൃപ്തരായിട്ടുള്ള നേതാക്കന്മാരും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടിയിരുന്നു. ഇങ്ങനെ ഒത്തുകൂടുന്ന ആൾക്കാരെ പിടികൂടുന്നവർക്ക്, അതായത് അന്ന് ഉണ്ണിമുട്ട മൂപ്പൻ, പിന്നെ പാലക്കാട് കുഞ്ഞിയച്ഛന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കുഞ്ഞിയച്ഛനും ഒക്കെ ആയിരുന്നു അവിടെ കൂടിയിരുന്നത്. ഇവരെ പിടിച്ച് പിടികൂടാൻ സഹായിക്കുന്നവർക്കോ പിടിച്ചു കൊടുക്കുന്നവർക്കോ അയ്യായിരം രൂപ പ്രതിഫലം നൽകാമെന്ന് നിൽക്കുന്നു. അങ്ങനെ അനന്തരവനായിട്ടുള്ള Ravi Varma British കസ്റ്റഡിയിലാകുന്നു. അപ്പൊ മുതിർന്ന രവിവർമ്മയെ ആദ്യം പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു.
അനന്തരവൻ Ravi Varma British കസ്റ്റഡിയിൽ വന്നു. വന്നിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ, അതായത് കിഴക്കേ കോവിലകത്തിന്റെ നാലാം തമ്പുരാനായിട്ടുള്ള ആള് ഒരു ലക്ഷം രൂപ വരുമാനം, അതായത് ഒരു ലക്ഷം രൂപ ടാക്സ് പിരിച്ച കാര്യം കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിനെ ജാമ്യത്തിൽ വിടുന്നു. അതുപോലെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു വെടിയുണ്ട കൊണ്ടിട്ടുള്ള പരിക്ക് കൊണ്ടാണ് മൂത്ത Ravi Varma മരിച്ചത് എന്നും പറയുന്നുണ്ട്. അതിന്റെ പിന്നീടുണ്ടായ എപ്പോഴോ യുദ്ധത്തിൽ കൊണ്ടിട്ടുള്ള വെടിയുണ്ട അത് പ്രശ്നങ്ങളാക്കി അത് പിന്നെ വലിയ ഗുരുതരമായ അസുഖങ്ങളായിട്ട് മരിച്ചതാണെന്ന് പറയുന്നുണ്ട്. ചിലവർ തല്ലി കൊന്നതാണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ദുരൂഹമാണ് അദ്ദേഹത്തിന്റെ മരണം. അങ്ങനെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം കല്ലടിക്കോടാണ് അദ്ദേഹത്തിനെ സംസ്കരിക്കുന്നത്. പലരും ഈ പഴശ്ശിരാജയുടെ അവിടുന്ന് രക്ഷപ്പെട്ടു വരുന്ന ആൾക്കാരൊക്കെ ഈ അട്ടപ്പാടിയിലായിരുന്നു വന്നിരുന്നത്. അവിടെ രവിവർമ്മയ്ക്ക് വീടുണ്ടായിരുന്നു. അന്ന് വലിയ കൊടുങ്കാടായിരുന്നു, അതിൽ അവിടെയായിരുന്നു വീടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ ഒളിച്ചു താമസിച്ചിരുന്നതൊക്കെ അവിടെയായിരുന്നു. ഇളയ രവിവർമ്മയെ പിന്നെ ബ്രിട്ടീഷുകാർ പിടിച്ചു. ചെർപ്പളശ്ശേരിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു ജയിലിൽ കൊണ്ടുപോയിട്ടു. അടുത്ത ദിവസം തന്നെ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന് വിഷം കൊടുത്ത് കൊന്നതാണെന്ന് പറയുന്നുണ്ട്, അതല്ല വേറെ രീതിയിൽ കൊന്നതാണെന്നും പറയുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിന് സ്വാമിനാഥ് പട്ടരെ കുത്തി എന്ന് ആരോപിക്കപ്പെടുന്ന കൂർമാന വിക്രമൻ കോയമ്പത്തൂർ ജയിലിലാണ് മരണപ്പെടുന്നത്. അതിനുശേഷമുള്ള സാമൂതിരിമാര് ആയിരത്തി എണ്ണൂറ്റി ആറിലെ samuthiri കുടുംബത്തിലെ നാലാളുകൾക്ക് പെൻഷൻ കൊടുക്കാമെന്നുള്ള വ്യവസ്ഥിതിയിൽ യാതൊരുവിധ പ്രശ്നവും സാമൂതിരിമാര് രാജാക്കന്മാർക്ക്, അതായത് British ഭരണാധികാരികൾക്ക് നൽകാതെ ഒരു കുഴപ്പമില്ലാതെ സംതൃപ്തരായി ജീവിച്ചു. അവര് പിന്നീട് ബ്രിട്ടീഷുകാരുടെ അടിമകളെ പോലെ അവർക്ക് വേണ്ടി കിട്ടിയ പൈസയും വാങ്ങിച്ച് അവിടെ സുഖമായിട്ട് ജീവിച്ചു. ഇതാണ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ രവിവർമ്മയുടെ കാര്യം മാത്രം നമുക്ക് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് രവിവർമ്മയുടെ കാര്യം ഞാൻ ഇത്ര പര പരാമർശിച്ചത്. അത് വായിച്ചു നോക്കിയപ്പോൾ രവിവർമ്മമാരെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഇത് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇതൊക്കെ പരിശോധിക്കാവുന്നതാണ്. അപ്പോ നിങ്ങളൊക്കെ ബോറടിപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ പറയുക, അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പുതിയൊരു വിഷയവുമായിട്ട്, അതും വളരെ നല്ല വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ കണ്ടുമുട്ടുന്നതാണ്.